ഇന്നലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നാം എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് മമ്മൂക്കക്ക് പത്മഭൂഷൺ കിട്ടുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത്തവണയും മമ്മൂക്കക്ക് അത് കിട്ടിയില്ല. മമ്മൂക്കയുടെ കൈകളിലേക്ക് അതെത്താൻ എന്തുകൊണ്ട് വൈകുന്നു എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചോദ്യം. ജീവിച്ചിരിക്കുന്ന സമയത്ത് എം ടിയെ തേടി പത്മവിഭൂഷൺ എത്തിയിട്ടില്ലായിരുന്നു. ഇന്നലെ എം ടിയുടെ പേരിൽ പത്മവിഭൂഷണും എത്തിക്കഴിഞ്ഞു. അജിത്തിന്, ശോഭനയ്ക്ക്, ബാലയ്യക്കൊക്കെ പത്മഭൂഷൺ കൊടുത്തു. ഇതിനിടെ ബാലയ്യയുടെ പത്മഭൂഷൺ ട്രോളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതും കൂടെ കിട്ടിയ സ്ഥിതിക്ക് ഇനി അടുത്ത സിനിമയിൽ ട്രെയിൻ എടുത്ത് വിഴുങ്ങലായിരിക്കും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവുക എന്നതാണ് ട്രോളായിട്ട് പലരും യൂസ് ചെയ്യുന്നത്. ബാലയ്യയെ ആധാരമാക്കി ഒട്ടനവധി ട്രോളുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ട്രോളാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്തത്. എം ടിയെ തേടി പത്മവിഭൂഷൺ എത്തിയപ്പോൾ മമ്മൂക്കയും ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ വരുന്ന ഒട്ടനവധി കമൻറ്റുകളാണ്. അൻപത് വർഷക്കാലം ഫിലിം ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോരുന്ന ഈ ഒരു താരം ഒട്ടനവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് നാഷണൽ അവാർഡ്, ഒട്ടനവധി സ്റ്റേറ്റ് അവാർഡുകളും മറ്റനേകം അവാർഡുകളും മമ്മൂക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. ഒട്ടനവധി വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്ക സിനിമകൾ അവിടുത്തെ ഫെസ്റ്റിവലിലെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മമ്മൂക്കക്ക് പത്മഭൂഷണല്ല പത്മവിഭൂഷണും കഴിഞ്ഞ് കൊടുക്കേണ്ട, അത് നൽകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പത്മഭൂഷണും പത്മവിഭൂഷണും കഴിഞ്ഞ് ഭാരതരത്നവും കഴിഞ്ഞാണ് ജനമനസ്സുകളിൽ മമ്മൂക്കയുടെ സ്ഥാനം എന്നാണ് പലരും കമൻസായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വർഷമെങ്കിലും മമ്മൂക്കയെ തേടിയിട്ട് പത്മ പുരസ്കാരങ്ങൾ എത്തുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. Movie plus media.